ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ, നമ്മുടെ മുടി വളരാനായിട്ട് നമ്മൾ പലതും ചെയ്ത് നോക്കാറുണ്ട് അല്ലേ? പ്രത്യേകിച്ചും സ്ത്രീകൾക്കാണ് മുടിയിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കാറുള്ളത് മുടി വളർത്തിയെടുക്കുക എന്നുള്ളത്. ഇപ്പോൾ പാക്കായാലും ഓയിലായാലും എന്തായാലും നമ്മുടെ മുടിക്ക് ആവശ്യമുള്ളത് വെച്ചിട്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ മുടി തീർച്ചയായിട്ടും വളർന്നിരിക്കും. ഇപ്പോൾ നിങ്ങൾക്ക് PCOD thyroid ഉണ്ടെങ്കിൽ ഒരുവിധം മുടി കൊഴിച്ചിൽ തടയാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. മുഴുവനായിട്ടൊന്നും ഞാൻ പറയില്ല. പ്രത്യേകിച്ച് നിങ്ങൾ മരുന്ന് എടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ, PCOD തൈറോയിഡിൻ്റെ മരുന്ന് നിങ്ങൾ കഴിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവ എന്ത് ചെയ്തിട്ടും, ഈ ഒരു വാട്ടർ എന്നല്ല, എന്ത് ചെയ്തിട്ടും ഒരു കാര്യം ഉണ്ടാവില്ല കേട്ടോ. നിങ്ങൾ ആദ്യം തന്നെ PCOD thyroid check ചെയ്യുക. അതിനുശേഷം നിങ്ങൾ മെഡിസിൻ എടുക്കുക. മെഡിസിൻ എടുത്തിട്ട് നമ്മൾ മുടി കെയർ ചെയ്യുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒരുവിധം നമുക്ക് പിടിച്ചു നിർത്താനായിട്ട് സാധിക്കും. ഇത് അങ്ങനെ ഇല്ലാത്തവർക്ക്, PCOD thyroid ഇല്ലാത്തവർക്ക് മുടി നന്നായിട്ട് തന്നെ വളരാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണിത്. അപ്പോൾ ഞാനിത് കുളി കഴിഞ്ഞതിന് ശേഷമാണ് മുടിയിൽ അപ്ലൈ ചെയ്യുന്നത് കാണിക്കുന്നത് കേട്ടോ. കുളിക്കുന്നതിന് മുൻപ് നമ്മളിത് അപ്ലൈ ചെയ്യരുത്, കുളി കഴിഞ്ഞതിന് ശേഷം. അതല്ലാന്നുണ്ടെങ്കിൽ നൈറ്റ് ഹെയർ കെയർ ചെയ്യുന്നവരാണ് നിങ്ങളെങ്കിൽ ആ ഒരു ടൈമിൽ, നിങ്ങൾ ഏത് സമയത്താണ് ചെയ്യാറുള്ളത് ആ ഒരു ടൈമിൽ, പിന്നെ ഇത് വെള്ളമാണ്, ഓയിലായിട്ടൊന്നല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിത് മുടിയിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിത് മുടി ഉണക്കിയെടുക്കണമെന്ന് നിർബന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. അല്ലെങ്കിൽ മുടിക്കായ പോലുള്ള ബുദ്ധിമുട്ടുകൾ വരും. അപ്പോൾ പിന്നെ വേറെ നമ്മൾ മുടിയിൽ അത് പോകാനായിട്ട് വേറെ മരുന്നൊക്കെ നമ്മൾ ചെയ്യേണ്ടി വരും. അപ്പോൾ ആദ്യം തന്നെ നിങ്ങളിത് പറ്റിയതിന് ശേഷം മുടി ഉണക്കിയെടുക്കണം. അത് പ്രത്യേകിച്ച് ചെയ്യേണ്ട ഒരു കാര്യമാണ് കേട്ടോ. അതിനുശേഷം നമ്മൾ ആ ഒരു കോമ്പ വെച്ചിട്ട്, പല്ലകലുള്ള ഒരു കോമ്പ വെച്ചിട്ട് നമ്മൾ മുടി നന്നായിട്ട് തന്നെ ചീകിയെടുക്കുക. നന്നായിട്ട് തന്നെ മസാജ് കൊടുക്കുന്ന പോലെയാണ് അത്. അപ്പോൾ കൈ വെച്ചിട്ട് നമ്മൾ മസാജ് ചെയ്തില്ല, അതുപോലെ തന്നെയാണ് ആ ഒരു ചീർപ്പ് വെച്ചിട്ട് നമ്മൾ ചീകിയെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ അത് എങ്ങനെയാണ് ഈ ഒരു വാട്ടർ തയ്യാറാക്കിയെടുക്കാൻ നോക്കാം. അപ്പോൾ നമുക്കറിയാം, പണ്ട് കാലം മുതലേ നമ്മുടെ മുടി വളരാനായിട്ട് ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് ചെമ്പരത്തിയുടെ ഇലയും പൂവും. അത് നമ്മുടെ മുടിയിലെ ഏത് വിധേനയും നമുക്ക് ഉപയോഗിക്കാം. ഒന്നല്ലെങ്കിൽ ചെമ്പരത്തി താളിയായിട്ടെടുക്കാം, അതല്ലെങ്കിൽ ഓയിലായിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാം, പാക്കായിട്ടിടാം. എങ്ങനെ ചെയ്താലും ഒരേപോലെ റിസൾട്ട് തരുന്ന ഒന്നാണ് ചെമ്പരത്തിയുടെ ഇലയും പൂവും. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കാന്ന് വെച്ചാൽ, കുറച്ച് 2 കൈപ്പിടി അളവിൽ ചെമ്പരത്തിയുടെ ഇല എടുത്തിട്ടുണ്ട്. പൂവ് ഞാൻ മാറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ, അത് നമ്മളിപ്പോൾ ഇടാനുള്ളതല്ല. ഇനി ഞാൻ എടുത്തിട്ടുള്ളത് ബ്രഹ്മിയാണ്. ബ്രഹ്മി നമുക്കറിയാം, നമ്മൾ ഭൃംഗരാജ ഓയിൽ തയ്യാറാക്കുമ്പോൾ, കഞ്ഞുണ്ണിയുടെ ഓയിൽ തയ്യാറാക്കുമ്പോൾ നമ്മളതിൽ ബ്രഹ്മി ഇടാറുണ്ട്. അപ്പോൾ അതേപോലെ തന്നെയാണ് കേട്ടത്. ഒരു കൈപ്പിടി അളവിൽ ബ്രഹ്മി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ മുടി വളർച്ചയ്ക്ക് ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് കയ്യോന്നി കേട്ടോ. കയ്യോന്നി നമ്മുടെ മുടി വളരാനായിട്ട് ഓയിലായാലും നമ്മൾ തയ്യാറാക്കുമ്പോൾ അതിൽ കയ്യോന്നി ഇല്ലാതെ നമ്മൾ ഓയിൽ തയ്യാറാക്കാറില്ല അല്ലേ? മിക്കതും അങ്ങനെ തന്നെയാണ്. കയ്യോന്നി ഉണ്ടെങ്കിൽ നമ്മുടെ മുടി ഫാസ്റ്റായിട്ട് വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ ബ്രഹ്മി നമുക്ക് മുടിക്ക് തലയ്ക്ക് തണവ് കിട്ടാനൊക്കെ ആയിട്ട് നല്ലതാണ് കേട്ടോ. ഈ ഒരു ബ്രഹ്മി മുടി നല്ല കറുപ്പായിട്ട് വളരാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്.
അപ്പോൾ നമുക്ക് ഈ ഒരു കയ്യോന്നി ബ്രഹ്മിയും ചെമ്പരത്തിയുടെ ഇലയും നന്നായിട്ട് തന്നെ കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഒരു തണ്ട് കറ്റാർവാഴ എടുക്കുന്നുണ്ട്. കറ്റാർവാഴ ഞാനിപ്പോൾ നമ്മുടെ വീട്ടിലുണ്ടായത് പൊട്ടിച്ചെടുത്തിട്ട് നമ്മൾ കുറച്ച് നേരം കുത്തി വെക്കണം. ആ മഞ്ഞ ലിക്വിഡ് കളഞ്ഞതിന് ശേഷമാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്, ഫേസിലേക്കായാലും ഹെയറിലേക്കായാലും. അല്ലെങ്കിൽ നമുക്ക് അലർജി പോലുള്ള ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അതും കൂടെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കറ്റാർവാഴയുടെ ജെല്ല് മാത്രമല്ല, ആ സ്കിന്നോട് കൂടിയിട്ട് തന്നെയാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഉലുവ വേണം നമുക്ക്. 2 ടേബിൾ സ്പൂൺ അളവിൽ ഉലുവ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കരിഞ്ജീരകം 1 ടേബിൾ സ്പൂൺ അളവിലാണ്. എന്താ വെച്ചാൽ 2 ടേബിൾ സ്പൂൺ എടുക്കാം, ഇപ്പോൾ കയ്യിൽ കുറച്ചേ ഉള്ളൂ. 1 ടേബിൾ സ്പൂൺ അളവിലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ഒരു 2.5 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് തന്നെ തിളപ്പിച്ചെടുക്കണം. ചെറിയ തീയിലിട്ട് വേണം തിളപ്പിച്ചെടുക്കാനായിട്ട്. ആദ്യം നന്നായിട്ടൊന്ന് തിളച്ച് വന്നതിന് ശേഷം നമ്മൾ ചെറിയ തീയിലിട്ടിട്ടൊന്ന് നന്നായിട്ട് തന്നെ തിളപ്പിച്ചെടുക്കണം. ഈ ഒരു എല്ലാറ്റിൻ്റെ ഒരു ഗുണങ്ങളും ആ ഒരു വെള്ളത്തിലേക്ക് ഇറങ്ങി വരുന്നത് വരെ നമ്മൾ തിളപ്പിച്ചെടുക്കുക. നമുക്കറിയാം വെള്ളത്തിൻ്റെ കളറും അതുപോലെ തന്നെ ആ ഇലയുടെ ഒരു കളറും ഉലുവൊക്കെ ഒന്ന് ആയി വരുന്ന ഒരു സമയമുണ്ടല്ലോ, അതൊക്കെ നമുക്ക് കണ്ടാൽ അറിയാനായിട്ട് പറ്റും എത്രത്തോളം അതിൻ്റെ ഗുണങ്ങളൊക്കെ വെള്ളത്തിലേക്ക് കിട്ടിയിട്ട് ഉണ്ടെന്നുള്ളത്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ഒരു ചെമ്പരത്തി ഉണ്ടല്ലോ, അപ്പോൾ അത്യാവശ്യം തന്നെ ചെമ്പരത്തി ഉണ്ട്, 2 കൈപ്പിടി അളവിലുണ്ടാവും ചെമ്പരത്തി. അപ്പോൾ ആ ഒരു ചെമ്പരത്തി പൂവ് നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം ഈ ഒരു വെള്ളത്തിലേക്ക് ഞാനിങ്ങനെ ഇട്ട് വെച്ചിരിക്കുന്നുണ്ട്. വേറെ ഒന്നും ചെയ്യുന്നില്ല, ഇളക്കിയെടുക്കരുത്. അതിൻ്റെ പെറ്റൽസിൻ്റെ പൊടിയൊക്കെ ആയി ആ വെള്ളത്തിലേക്ക് ആയി പോവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കരടൊന്നും ഇല്ലാതെയാണ് നമുക്ക് ഈ വെള്ളം കിട്ടേണ്ടത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ചെമ്പരത്തിയുടെ ഇല പൂവിട്ടതിന് ശേഷം ഇളക്കിയെടുക്കരുത്. അപ്പോൾ കുറച്ച് നേരം നമ്മളങ്ങനെ വെക്കുക. ആ ഒരു വെള്ളത്തിൻ്റെ ചൂടൊക്കെ മാറില്ലേ, ആ ഒരു സമയത്ത് നമുക്കിതിൻ്റെ വേസ്റ്റൊക്കെ നമുക്ക് മാറ്റണം. അപ്പോൾ ചെമ്പരത്തിയുടെ ആ ഒരു പെറ്റൽസ് പൊടിഞ്ഞു പോവാതെ തന്നെ നമ്മളത് മാറ്റിയെടുക്കണം. ഇത് നമുക്ക് സൂക്ഷിച്ച് വെക്കാനുള്ളതാണ്. ഫ്രിഡ്ജിൽ വേണം സൂക്ഷിച്ച് വെക്കാനായിട്ട്, അല്ലെങ്കിൽ ചീത്തയായി പോകും കേട്ടോ. അപ്പോൾ നമ്മൾ ഒരുപാട് അങ്ങനെ തയ്യാറാക്കി വെക്കണ്ട, കുറച്ച് നമ്മളാക്കി വെക്കുക. ഇപ്പോൾ ഞാൻ 2.5 കപ്പ് വെള്ളമാണല്ലോ എടുത്തിട്ടുള്ളത്. അതിലിപ്പോൾ കുറേയൊക്കെ നമ്മൾ ഇത് തിളപ്പിച്ചെടുത്തിട്ട് വറ്റി പോയിട്ടുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ ഏകദേശം ഒരു 1.25 കപ്പൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ടാവാം. അപ്പോൾ ആ ഒരു അളവാണ് നമുക്കുള്ളത്. അപ്പോൾ ഇതിൻ്റെ വേസ്റ്റൊക്കെ ഞാൻ നന്നായിട്ട് മാറ്റി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടാറിയതിന് ശേഷം ഒരു ബോട്ടിലാക്കി ഇത് നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യണം കേട്ടോ. നമുക്ക് ആവശ്യത്തിന് എടുത്തിട്ട് നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇപ്പം ഞാൻ ആദ്യം പറഞ്ഞില്ലേ എങ്ങനെയാണ് അപ്ലൈ ചെയ്യണമെന്നൊക്കെ ആദ്യം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യാം. ഒരു മാസം നിങ്ങൾ ചെയ്ത് നോക്കാം കേട്ടോ. നല്ല റിസൾട്ട് ഉള്ളതാണ്. മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനും മുടി കൊഴിച്ചിൽ മാറാനും താരൻ മാറാനും ലെങ്ത് വെക്കാനും തിക്ക് വെക്കാനൊക്കെ ആയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കി നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം.